മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയുടെ ഭാഗമായി പാട്ടുകുറിക്കൽ ചടങ്ങ് നടന്നു.
വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയുടെ ഭാഗമായി പാട്ടുകുറിക്കൽ ചടങ്ങ് ചൊവ്വാഴ്ച കാലത്ത് കാവിൽ നടന്നു. മെയ് ഇരുപത്തിയൊന്നിനാണ് ശ്രീ കുരുമ്പ ഭഗവതിയുടെ ശ്രീമൂലസ്ഥാനമായ വേലംപ്ലാക്കിൽ നിന്ന് തെക്ക് വടക്ക് മുല്ലകളുടെ നേതൃത്വത്തിൽ കൊട്ടിയകം കൊള്ളുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് കളമെഴുത്ത്, കളം പൂജ എന്നിവ നടക്കും. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സാംസ്കാരിക സദസ്സ് കർണാടക സംഗീത വിദ്വാൻ ഗാനരത്നം മണ്ണൂർ രാജകുമാരനുണ്ണി ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയാറിനാണ് താലപ്പൊലി ആഘോഷം. V C V news, Pazhayannur.